വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ സിനിമയിലേക്ക് വന്ന സമയത്താണെങ്കിൽ നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ഇന്ന വ്യക്തികളുടെ കൂടെ വർക്ക് ചെയ്യണമെന്നൊക്കെ. പക്ഷേ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല എം ടി സാറിൻ്റെ ഇനി അങ്ങോട്ടേക്ക് ഒരു കഥയിൽ ഒരു കഥാപാത്രമായിട്ടോ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥയിലെ മെയിൻ കഥാപാത്രമായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ എല്ലാവരും, ഇപ്പോൾ പ്രിയദർശൻ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ ഒപ്പം നായികയാവാൻ സാധിച്ചു. അതുപോലെ തന്നെ സന്തോഷ് ശിവൻ സാറിൻ്റെ ഏതെങ്കിലും ഒരു ഫ്രെയിമിൽ ഒന്ന് വന്ന് പോകണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു സിനിമയാണ്. അതും ഈ ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ. അപ്പം എല്ലാം കൊണ്ടും ഞാനിതെൻ്റെ കരിയറിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഓളവും തീരത്തിൽ അഭിനയിക്കുമ്പോൾ ഒരു പ്രശ്നം വരുന്നത്, അതൊരു മലയാള സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലായ സിനിമയാണ്. സിനിമ കാണുന്ന, സിനിമ ഇഷ്ടമുള്ള മലയാളി പ്രേക്ഷകർ തലമുറകൾക്കിപ്പുറവും നോക്കി കാണുന്ന ഒരു സിനിമയാണത്. അപ്പം അത് രണ്ടാമത് വരിക എന്ന് പറയുമ്പം അതിലൊരു നിങ്ങൾ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ പോലെ തന്നെ അത് ഭയങ്കര ചാലഞ്ചാണ്. അതിൽ അഭിനയിക്കുന്നവർക്കും ആ സിനിമ രണ്ടാമത് ചെയ്യാൻ ധൈര്യം കാണിക്കുന്നവർക്കും രണ്ടുപേർക്കും. കാരണം അത്രയും ഗംഭീര സിനിമയായിരുന്നു ആദ്യം വന്നത്. അത് രണ്ടാമത് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പോൾ ഫിലോമിനയ്ക്ക് അതിലാണ് ആദ്യത്തെ അവാർഡ് കിട്ടണമെന്നാണ്, ഫിലോമിനയ്ക്ക് അതിൽ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അപ്പം ഒന്നുകൂടി ചെക്ക് ചെയ്യണം, ഗൂഗിളിൽ നോക്കിയായിരുന്നു, അതുവരെ എത്തിയില്ല. അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അല്ല, പാട്ടുകൾ ഹിറ്റാണ്. അപ്പോൾ അത് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ, അല്ല വില്ലനും നായകനും ഒക്കെ ആവുമ്പോൾ അത് എത്രത്തോളം വേറിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പാപ്പുട്ടിയാണെങ്കിലും ഒക്കെ ആണെങ്കിലും എല്ലാ സിനിമാ പ്രേക്ഷകരുടെയും മനസ്സിലുള്ള ക്യാരക്ടേഴ്സാണ്.
ഇത് ഒരിക്കലും ഓളവും തീരത്തിൻ്റെ ഒരു റിക്രിയേഷൻ അല്ല ഇപ്പം ചെയ്യുന്ന ഓളവും തീരും. തിരക്കഥ ഒന്നാണെന്നേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് ഇപ്പം ഇത് പ്രിയദർശൻ സാറിൻ്റെ രീതിയിലുള്ളൊരു ഡയറക്ഷനാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു എം ടി സാറ് ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള തിരക്കഥയായിരുന്നു ഓളവും തീരവും. അത് കഴിഞ്ഞ ശേഷം ഒരു അതെ, നമുക്ക് പ്രിയദർശൻ സാറ് പുസ്തകത്തിൽ നിന്നാണ്, പുസ്തകം വായിച്ചിട്ട് അതെ ആ ഷോർട്ട് സ്റ്റോറിയിൽ നിന്ന് വായിച്ചിട്ടാണ് സാറ് ഇത് സിനിമയാക്കുന്നത്. അപ്പോൾ രണ്ടും നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ ചലഞ്ചിങ് എന്ന് പറയുന്ന പോലെ പ്രിയൻ സാർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമ ആരും കാണരുത് എന്നുള്ളത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ആദ്യം സംസാരിക്കുന്നത് സുധീർ ഏട്ടൻ്റെ അടുത്താണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രിയൻ സാറിനായിട്ട് സംസാരിക്കുന്നതും കാണുന്നതൊക്കെ. സാർ ഇത് പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പോയിട്ട് സിനിമ കണ്ടു. എൻ്റെ അടുത്ത് സുധീർ ഏട്ടൻ ഇങ്ങനെ ഓളവും തീരവും എന്ന സിനിമ പറയുന്ന സമയത്ത് തന്നെ ഞാൻ ഇപ്പുറത്ത് മൊബൈൽ ഫോണിൽ യൂട്യൂബിൽ ഓളവും തീരവും എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ആദ്യം കണ്ടുപോയി. പക്ഷെ എനിക്കങ്ങനെ ഈ പറയുന്ന പോലെ രണ്ടും രണ്ടാണ്. നമുക്കൊരിക്കലും അതൊരു കമ്പയർ ചെയ്യാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. രണ്ടും രണ്ട് സിനിമയായിട്ട് തന്നെ കാണണം നിങ്ങൾ.
അല്ല, ഞാനും വളരെ ആകസ്മികമായിട്ടാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. എം ടി സാറിന്റെ നോവലുകൾ നാലുകെട്ടും കാലവും രണ്ടാമൂഴവും ഒക്കെ വായിച്ചിരുന്ന കാലം, അദ്ദേഹത്തിന്റെ സിനിമകൾ നിരന്തരമായി പോയി കണ്ടിരുന്ന കാലം. വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു നഷ്ടമുണ്ടായിട്ടുണ്ട്. എം ടി സാറിന്റെ ഒരു സിനിമയിൽ ഒരു നല്ലൊരു വേഷം എം ടി സാറിന്റെ വീട്ടിൽ പോയി കണ്ടു. കെ എസ് സേതുമാധവൻ സാറ് സംവിധാനം ചെയ്തൊരു സിനിമയായിരുന്നു വേനൽ കിനാവുകൾ. ആ സിനിമയിൽ എന്നെ സെലക്ട് ചെയ്തതാണ്. പിന്നീട് എന്തോ നിർഭാഗ്യവശാൽ എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റാതെ പോയി. വലിയൊരു സങ്കടമായിരുന്നു. പിന്നെ എം ടി സാറിന്റെ ഒരു തിരക്കഥയിലേക്ക് അഭിനയിക്കാൻ ഭാഗ്യമുണ്ടാവോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ ഓളവും തീരവും പ്രിയൻ സാറ് സംവിധാനം ചെയ്യുന്നു, അതിലെനിക്കും ഒരു വേഷമുണ്ട് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം. സുധീർ അമ്പലപ്പാടാണ് എന്നെ വിളിച്ച് ഈ കാര്യം പറയുന്നത്. പിന്നെ ലൊക്കേഷനിൽ ചെല്ലുന്നു, അശ്വതിയെ പരിചയപ്പെടുന്നു. വളരെ മനോഹരമായിട്ട് ആ ക്രൂവിന്റെ കൂടെ കൂടി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായിട്ട് ചെയ്തു തീർത്തിട്ടുണ്ട്. പ്രിയൻ സാറ് നന്നായിട്ട് അഭിനന്ദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മറിമായം ടീമിനെ എല്ലാവരെയും പ്രിയൻ സാറിന് ഒരുപാട് ഇഷ്ടമാണ്. പലരെയും ഈ സിനിമയിലേക്ക് വിളിച്ച് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. മറിമായത്തിലെ മണികണ്ഠനും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് എന്തായാലും പ്രിയൻ സാറിന്റെ ആ ഒരു ഗ്രൂപ്പിൽ വരാനും ആ ഒരു സിനിമയിൽ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പിന്നെ ഓളവും തീരവും ഫസ്റ്റ് വന്ന ടൈമിൽ കാണാൻ ഭാഗ്യം കിട്ടിയ ആളാണ്. ആ സിനിമയിൽ പിന്നെ ഈ കാലത്ത് അഭിനയിക്കാനുള്ള അവസരം കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നത്.